സ്വർണം മാത്രമല്ല, വെള്ളി മാർക്കറ്റിലും ഇപ്പോൾ തീ പിടിച്ച വിലയാണ് അല്ലേ? വെള്ളി വില റെക്കോർഡുകൾ ഭേദിച്ച് മുന്നോട്ട് കുതിക്കുമ്പോൾ എല്ലാവരും സംസാരിക്കുന്നതും ചോദിക്കുന്നതും ഒരൊറ്റ ചോദ്യമാണ്: ഈ അവസരം നമുക്ക് എങ്ങനെ മുതലാക്കാം? വെള്ളിയിൽ എങ്ങനെ സുരക്ഷിതമായി നിക്ഷേപിക്കാം? പലർക്കും ആഗ്രഹമുണ്ട്, പക്ഷേ എവിടെ തുടങ്ങണമെന്നറിയില്ല. വെള്ളി ആഭരണമായി വാങ്ങണോ അതോ ഓൺലൈനായി വാങ്ങാൻ വഴിയുണ്ടോ? നിങ്ങളുടെ ഈ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ വീഡിയോ. വെള്ളിയിൽ നിക്ഷേപിക്കാനുള്ള ഏറ്റവും മികച്ച അഞ്ച് വഴികളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ വഴി നമ്മുടെ എല്ലാം മുത്തശ്ശിമാർ ചെയ്തുകൊണ്ടിരുന്ന അതേ കാര്യമാണ്, വെള്ളി നേരിട്ട് വാങ്ങി സൂക്ഷിക്കുക. ഇത് നമുക്ക് നാണയങ്ങളായോ കട്ടികളായോ അല്ലെങ്കിൽ ആഭരണങ്ങളായോ വാങ്ങാം. വിശ്വസ്തരായ ജ്വല്ലറികളിൽ നിന്നോ ബാങ്കുകളിൽ നിന്നോ ഇത് വാങ്ങാം. ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം എൻ്റെ കയ്യിലൊരു മുതലുണ്ട് എന്നൊരു സുരക്ഷിതത്വ ബോധമാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് കാണാനും തൊടാനും സാധിക്കും. എന്നാൽ പണിക്കൂലി, സൂക്ഷിക്കാനുള്ള ബുദ്ധിമുട്ട്, വിൽക്കുമ്പോൾ വില കുറയുമോ എന്നൊക്കെയുള്ള ചില വെല്ലുവിളികളും ഇതിനുണ്ട്. ഇനി രണ്ടാമത്തെ വഴി കുറച്ചുകൂടി ആധുനികമാണ്, silver E T F. പേര് കേട്ട് പേടിക്കണ്ട, സംഭവം വളരെ ലളിതമാണ്. വെള്ളി നേരിട്ട് വാങ്ങുന്നതിനു പകരം വെള്ളിയിൽ നിക്ഷേപിക്കുന്ന ഒരു ഫണ്ട് യൂണിറ്റ് വാങ്ങുന്ന പോലെയാണിത്. ഷെയർ മാർക്കറ്റിൽ ഒരു സ്റ്റോക്ക് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന അത്രയും എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാം. വെള്ളി എവിടെ സൂക്ഷിക്കും എന്ന് ടെൻഷനില്ല. ചെറിയ തുകയ്ക്ക് പോലും നിക്ഷേപം തുടങ്ങാം. I C I C I, Nippon, Axis പോലുള്ള പല കമ്പനികൾക്കും സിൽവർ ഇ ടി എഫുകൾ ഉണ്ട്. മൂന്നാമത്തെ വഴി ശ്രദ്ധിക്കുക, ഇത് തുടക്കക്കാർക്കുള്ളതല്ല, പരിചയസമ്പന്നരായ നിക്ഷേപകർക്ക് വേണ്ടിയുള്ളതാണ്. ഫ്യൂച്ചേഴ്സ് കോൺട്രാക്ട്. ഭാവിയിൽ വെള്ളിയുടെ വില കൂടുമോ കുറയുമോ എന്ന് പ്രവചിച്ച് പണം വെക്കുന്ന ഒരു തരം കരാറാണിത്. ശരിയായി വന്നാൽ വലിയ ലാഭം നേടാം. പക്ഷെ പ്രവചനം തെറ്റിയാൽ അതുപോലെ തന്നെ വലിയ നഷ്ടവും വരാം. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നന്നായി അറിയുന്നവർ മാത്രം ഈ വഴി തിരഞ്ഞെടുക്കുന്നതാണ് ബുദ്ധി. നാലാമത്തെ വഴി ഒരു പരോക്ഷ നിക്ഷേപമാണ്. അതായത് നമ്മൾ വെള്ളി നേരിട്ട് വാങ്ങുന്നില്ല, പകരം വെള്ളി കുഴിച്ചെടുക്കുന്ന കമ്പനികളുടെ ഷെയറുകളിൽ നിക്ഷേപിക്കുന്നു. ഉദാഹരണത്തിന് ഹിന്ദുസ്ഥാൻ സിങ്ക്, വേദാന്ത പോലുള്ള കമ്പനികൾ. വെള്ളി വില കൂടുമ്പോൾ ഈ കമ്പനികൾക്ക് ലാഭം കൂടുകയും അത് ഷെയർ വിലയിൽ പ്രതിഫലിക്കുകയും ചെയ്യാം. ഇതിലൂടെ നമുക്ക് ഡിവിഡൻ പോലുള്ള അധിക വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കമ്പനിയുടെ മറ്റു പ്രശ്നങ്ങൾ കാരണം ചിലപ്പോൾ വെള്ളി വില ഉയർന്നാലും ഷെയർ വില ഉയരണമെന്നില്ല. ഇനി അഞ്ചാമത്തെയും ഏറ്റവും പുതിയതും എളുപ്പവുമുള്ള മാർഗം ഡിജിറ്റൽ വെള്ളി. നമ്മുടെ ഫോണിലെ ഫോൺ പേ, ഡിജി ഗോൾഡ് പോലുള്ള ആപ്പുകൾ വഴി ഒരു രൂപയ്ക്ക് പോലും നമുക്ക് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ശുദ്ധമായ വെള്ളി വാങ്ങി സൂക്ഷിക്കാം. എപ്പോൾ വേണമെങ്കിലും വിൽക്കാം. സൂക്ഷിക്കാനുള്ള ടെൻഷനുമില്ല, പണിക്കൂലിയുമില്ല. തുടക്കക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ ഒന്നാണിത്.
അപ്പോൾ ഈ അഞ്ചെണ്ണത്തിൽ ഏതാണ് നിങ്ങൾക്ക് നല്ലത്? നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ഡിജിറ്റൽ വെള്ളി, വെള്ളി ആഭരണങ്ങൾ അല്ലെങ്കിൽ silver E T F എന്നിവയാണ് ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങൾ. എന്നാൽ നിങ്ങൾ പരിചയസമ്പന്നനായ ഒരു നിക്ഷേപകനാണെങ്കിൽ ഫ്യൂച്ചേഴ്സിലോ മൈനിങ് സ്റ്റോക്കുകളിലോ ഭാഗ്യം പരീക്ഷിക്കാവുന്നതാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ മൊത്തം നിക്ഷേപത്തിന്റെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ മാത്രം വെള്ളിയിൽ നിക്ഷേപിക്കുന്നതാണ് നല്ലത്. ഒരിക്കലും നിങ്ങളുടെ എല്ലാ സമ്പാദ്യവും ഒരിടത്ത് മാത്രം നിക്ഷേപിക്കരുത്. ഈ വീഡിയോ പൂർണ്ണമായും വിവരങ്ങൾ നൽകുന്നതിനും വിദ്യാഭ്യാസപരമായ ആവശ്യങ്ങൾക്കും വേണ്ടി മാത്രമുള്ളതാണ്. ഇതെന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ഉപദേശമോ നിക്ഷേപം നടത്താനുള്ള ശുപാർശയോ ആയി കണക്കാക്കരുത്. വെള്ളി ഉൾപ്പെടെയുള്ള ഏത് വിപണിയിലെയും നിക്ഷേപങ്ങളിൽ നഷ്ടസാധ്യതകൾ അടങ്ങിയിട്ടുണ്ട്. മുൻകാലങ്ങളിലെ പ്രകടനം ഭാവിയിലെ ലാഭത്തിന് ഒരു ഉറപ്പുമല്ല. ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപം നടത്തുന്നതിന് മുൻപ് സ്വന്തമായി വിശദമായ ഗവേഷണം നടത്തുകയോ യോഗ്യനായ ഒരു സാമ്പത്തിക ഉപദേഷ്ടാവിന്റെ സഹായം തേടുകയോ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ വീഡിയോയിൽ നൽകിയിട്ടുള്ള വിവരങ്ങളെ മാത്രം ആശ്രയിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ വഴി ഉണ്ടാകുന്ന ഏതൊരു നഷ്ടത്തിനും ഞങ്ങൾ ഉത്തരവാദികളായിരിക്കുന്നതല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.